Hi and hello, welcome to Relief the Mind. മനുഷ്യൻ കോണ്ടം ഉപയോഗിക്കാൻ തുടങ്ങിയതിൻ്റെ ചരിത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ചില പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ സൂചിപ്പിക്കുന്നത് കോണ്ടം പോലുള്ള ഉൽപ്പന്നങ്ങൾ ബി സി മൂവായിരത്തിൽ തന്നെ ഉപയോഗിച്ചിരുന്നു എന്നാണ്. ഈ ആദ്യമായിട്ട് കോണ്ടം ഉപയോഗിച്ചത് ഗ്രീക്ക് പുരാണത്തിലെ ക്രീറ്റ് ദ്വീപിലെ മിനോസ് രാജാവാണ് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ബീജത്തിലെ പാമ്പുകളും തേളുകളും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ പാസിഫയ്ക്ക് സുരക്ഷ നൽകാനായിട്ട് അദ്ദേഹം ഒരു ആടിൻ്റെ മൂത്രാശയം ഉപയോഗിച്ചുവെന്നും ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട ഒരു വസ്തുതയൊന്നല്ല, എന്നാൽ ചരിത്രത്തിൽ കോണ്ടം ഉപയോഗിച്ചതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയ ആദ്യത്തെ കഥ ഇതാണ്. ഇതിനുശേഷം ചരിത്രത്തിൽ പലയിടത്തും വിവിധ തരത്തിലുള്ള കോണ്ടങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈജിപ്തുകാർ ബി സി ആയിരത്തി മുന്നൂറ്റമ്പതിൽ തന്നെ ഈ പരുത്തി തുണി കൊണ്ട് ഉള്ള കവറുകൾ ഈ ലൈംഗിക രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് അവരുപയോഗിച്ചിരുന്നു. പിന്നെ ഈ തുട്ടങ്കാമൻ രാജാവിൻ്റെ ശവകുടീരത്തിൽ നിന്ന് കണ്ടെത്തിയ ഒരു കോണ്ടം അതിതിന് തെളിവാണ്. പിന്നെ റോമാക്കാർ അവർ മൃഗങ്ങളുടെ കുടലുകൾ, മൂത്രാശയങ്ങൾ, അല്ലെങ്കിൽ കന്നുകാലികളുടെ തുകൽ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ കോണ്ടം ഉപയോഗിച്ചിരുന്നത്. ചൈനക്കാരാണ് കുറച്ച് വ്യത്യസ്തമായിട്ട് എണ്ണ പുരട്ടിയ സിൽക്ക് പേപ്പറും ആട്ടിൻ്റെ കുടലുകളൊക്കെ ഉപയോഗിച്ചിട്ട് അവർ കോണ്ടം യൂസ് ചെയ്തിരുന്നു. ജപ്പാൻകാർ വളരെ വ്യത്യസ്തമായിട്ട് ആ ആമയുടെ തൊണ്ട്, മൃഗങ്ങളുടെ കൊമ്പ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ കോണ്ടം പോലെയുള്ള വസ്തുക്കൾ അവരവിടെ അങ്ങനെ അങ്ങനെയാണ് കോണ്ടം അവരവിടെ ഉപയോഗിച്ചിരുന്നത്. ഈ ആയുർവേദത്തിലെ ഇന്നത്തെ രൂപത്തിലുള്ള കോണ്ടം എന്നൊരാശയം ഉണ്ടായിരുന്നില്ല. കോണ്ടം ഒരു ബാരിയർ മെത്തേഡ് മാത്രമാണ്. അതായത് ബീജം ഗർഭാശയത്തിലെത്തുന്നത് തടയാൻ ഒരു ഭൗതിക തടസ്സം സൃഷ്ടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അത് അതാണ് ആ ഒരു സേഫ്റ്റി മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പുരാതന ഭാരതത്തിലെ ആയുർവേദത്തിലും മറ്റ് ഗ്രന്ഥങ്ങളിലും ഗർഭനിരോധനത്തിനുള്ള പലതരം മാർഗങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഇവയൊന്നും ഇന്നത്തെ കോണ്ടത്തിന് സമാനമല്ല. അതായത് ഇപ്പോൾ ആയുർവേദത്തിൽ പ്രധാനമായിട്ടും ഊന്നൽ നൽകിയിരുന്നത് ഗർഭധാരണം തടയുക എന്നുള്ളൊരു സംഭവം മാത്രമാണ്. അത് ശരീരത്തെ ഉള്ളിൽ നിന്ന് സ്വാധീനിക്കുന്ന രീതിയിൽ. ഇതിനായിട്ട് പലതരം സസ്യങ്ങളും ഔഷധക്കൂട്ടുകളൊക്കെയാണ് ഇവരുപയോഗിച്ചിരുന്നത്. ഇതിൽ ഇപ്പോൾ മറ്റേ ഇവൻ പറഞ്ഞ പോലെ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. അതുപോലെ ഇതിൽ ചിലത് ബീജത്തെ നശിപ്പിക്കുന്നവയോ അല്ലെങ്കിൽ ഗർഭധാരണത്തിന് അനുയോജ്യമായ അന്തരീക്ഷം ഇല്ലാതാക്കുന്നവയോ ഒക്കെ ആയിരുന്നു. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ്റ്റി അല്ല, ആയിരുന്നില്ല. എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ്റ്റി അല്ല.
പിന്നെ അത് അതുപോലെ സ്ത്രീകളുടെ യോനിയിൽ ഉപയോഗിക്കുന്ന ചില ബാരിയർ രീതികൾ ആയുർവേദത്തിലും മറ്റും പുരാതന ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എണ്ണ പുരട്ടിയ പരുത്തി, ചില ഗ്രന്ഥങ്ങളിൽ എണ്ണ പുരട്ടിയ പരുത്തി ലൈംഗിക ബന്ധനത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിന് മുൻപ് യോനിയിൽ വെക്കുന്നത് ഗർഭധാരണം തടയാൻ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ തേനും നെയ്യും തേനും നെയ്യും ചേർത്ത മിശ്രിതം ഉപയോഗിച്ചിട്ട് ഈ ഗർഭധാരണം തടയാൻ ശ്രമിച്ചിരുന്നതായിട്ട് ചില രേഖകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ പിന്നെയുള്ളത് ചില സസ്യങ്ങളുടെ വേരുകൾ, അത് ചില സസ്യങ്ങളുടെ വേരുകളും മറ്റും ഭാഗങ്ങളും അരച്ചിട്ട് അത് യോനിയിൽ പുരട്ടിയ ഗർഭധാരണം തടയാൻ പറ്റുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ യന്ത്രങ്ങൾ, അതായത് ഈ തകിട് പൂജിക്കുക, ഈ ചില മാന്ത്രിക യന്ത്രങ്ങളും ചില ചെടികളുടെ വേരുകളും അരയിൽ കെട്ടുന്നത് ഗർഭധ ഗർഭനിരോധനത്തിന് സഹായിക്കും. അങ്ങനെയും ഒരു ഒരു കാലഘട്ടം വിശ്വസിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നത്തെ കോണ്ടം പോലെ ഒരു ഉൽപ്പന്നം അക്കാലത്ത് ലഭ്യമല്ലായിരുന്നു. കൂടാതെ ഇന്നത്തെ രൂപത്തിലുള്ള റബ്ബർ കോണ്ടം അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലാണ് ആദ്യമായിട്ട് നിർമ്മിക്കപ്പെട്ടത്. അന്ന് കണ്ടുപിടിച്ച കോണ്ടം ഇത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കി വീണ്ടും അത് ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ റബ്ബറിന് പകരം ലാറ്റക്സ് എന്ന് പറഞ്ഞ ലാറ്റക്സ് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ് കോണ്ടം വില കുറഞ്ഞതും ഒറ്റ തവണ മാത്രം ഉപയോഗിക്കാവുന്നതുമായിട്ട് മാറിയത്. അത് ഇന്നത്തെ ഒരു സംഭവമായി മാറിയത്. അപ്പം ഇതാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ അറിവ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.